ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടിലെ വിശേഷം ആണ്, പാചക വിശേഷം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നേരം വെളുത്തപ്പോൾ തുടങ്ങിയുള്ള മഴയാണ്, ഒരു കുറവും വന്നിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഡാം തുറന്നു വിട്ടുവെന്നും മരം മറിഞ്ഞു വീണെന്നും തത്തകൾ കുറേ ചത്തുപോയതുമൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായതൊക്കെ അറിയാനിട വന്നു. കപ്പലിൻ്റെ ദുരന്തം അത് കേട്ടു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിന്ന് കേട്ടറിഞ്ഞ് ആകെ നടുങ്ങി തിരിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് എന്ന്. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ദുരിതക്കയത്തിൽ നിന്നും എല്ലാവരെയും ദൈവം കരകയറ്റട്ടെ എന്നൊക്കെ അല്ലാതെ നമുക്ക് എന്ത് പ്രാർത്ഥിക്കാനാകും? കാണുമ്പോൾ ഈ മഴ ഇങ്ങനെ കാണുമ്പോൾ പേടിയാണ്. പലയിടത്തെയും ഉരുൾപൊട്ടലും അതും ഇതൊക്കെ കണ്ടിട്ട്.
ഇതാണ് ബോട്ടി. ഇത് കടയിൽ നിന്നും ഇതിൻ്റെ തൊലിയെല്ലാനും ഉരിച്ച് കളഞ്ഞിട്ട് തൂക്കി തന്ന് വിട്ടതാണ്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ തിളച്ച വെള്ളത്തിൽ ഇത് ഇട്ടിട്ട് അതിൻ്റെ അഴുക്കെല്ലാനും ചുരണ്ടിക്കളഞ്ഞും കൈകൊണ്ട് വലിച്ചു കളഞ്ഞും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരുപാട് പ്രാവശ്യം കഴുകിയെടുത്ത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ട് ഒരു പത്തോളം വിസിലടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിസിലടുപ്പിച്ച് എടുത്തിട്ട് വച്ചിരിക്കുന്നതാണ് ഇത്. ഇത് ഞങ്ങൾ കടല ചേർത്ത് വയ്ക്കും, ഏത്തക്കായ ചേർത്ത് വയ്ക്കാറുണ്ട്, കപ്പയും ചേർത്ത് വയ്ക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ കപ്പ ചേർത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കപ്പ നുറുക്കിയെടുത്ത് അത് വേവിച്ച് വെള്ളം കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാനും ഞങ്ങൾ എടുക്കില്ല, കുറച്ചേ എടുക്കുകയുള്ളൂ. കുറച്ചെടുത്തിട്ടാണ് കപ്പ ചേർത്ത് വെക്കുന്നത്. പിന്നെ കുറച്ച് കടല ചേർത്തോ അല്ലെങ്കിൽ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തേ ഞങ്ങളിത് വേവിക്കാറുള്ളൂ, പാകപ്പെടുത്താറുള്ളൂ. ഇപ്പോൾ കപ്പ കൂട്ടിയാണ് വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കപ്പ ചേർത്ത് ഞാൻ റെഡിയാക്കി വെച്ചേക്കണതാണിത്. ഇതിനകത്ത് മല്ലിപ്പൊടിയും ഒരല്പം മുളക് പൊടിയും വറുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് തിന്നാൻ ഏറ്റവും പറ്റിയൊരു ഐറ്റമാണിത്. ഇത് ചെന്നാൽ അങ്ങനെ കിട്ടാറൊന്നുമില്ല. ഇന്ന് ചെന്നപ്പോൾ എന്തോ കിട്ടി, കിട്ടിയപ്പോൾ മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ കപ്പയിട്ട് മുമ്പ് വെക്കാമെന്ന് കരുതി. ചക്കയിട്ടും വെക്കൂട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കപ്പയിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെ ഇനി സവാള അരിഞ്ഞ് മേലെ തൂവാട്ടോ. സവാളയും പച്ചമുളകും പിന്നെ അതുപോലെ തക്കാളിയൊക്കെ ഇട കുനുകുന അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടി തിരുമ്മി ഇതിൻ്റെ മേലെ തൂവി ഇട്ടിട്ട് ഉണ്ടെങ്കിൽ, എന്നിട്ട് വാഴയിലയിൽ ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണത്. ഇതാണ് കപ്പയും ബോട്ടിയും എന്ന് പറയുന്നത്. കപ്പ ഇത്തിരി വേവിച്ച് കുത്തി ഉടയ്ക്കണവരും ഉണ്ട് കേട്ടോ. ചിലർക്ക് ചില ഇഷ്ടങ്ങളുണ്ടല്ലോ. ഇവിടെ അധികം കപ്പ പൊടിഞ്ഞു വേവുന്നത് ഇഷ്ടമല്ല. എനിക്കോ ഇഷ്ടമാണ്, പക്ഷേ അങ്കിളിന് അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ വേവിലെടുത്തു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.